വലിച്ചെറിയൽ മുക്ത ഗ്രാമപഞ്ചായത്ത് ക്യാമ്പയിന്റെ ഭാഗമായി നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിലെ പൊതു ഇടങ്ങളിൽ മെഗാ ശുചീകരണം നടത്തി.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു അധ്യക്ഷനായിരുന്നു. തലോർ ദീപ്തി higher secondary school principal father Joshi Kannookadan മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ അജിത, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജലക്ഷ്മി റനീഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ വി ഷാജു, സജിൻ മേലേടത്ത്, ബ്രഹ്മനു, മറ്റു ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് ഇംപ്ലിമെന്റ് ഓഫീസർമാർ, ജീവനക്കാർ, ആശ, അങ്കണവാടി, കുടുംബശ്രീ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ്, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, തലോർ ദീപ്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ, ഗ്രാമപഞ്ചായത്ത് ഫുട്ബോൾ അക്കാദമിയിലെ കുട്ടികൾ, ബഹുജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. മണലി മുതൽ തലോർ ബൈപ്പാസ് വരെ ഒന്നര കിലോമീറ്റർ റോഡ് ശുചീകരിച്ചു. അവിടെ നിന്നും കിട്ടിയ മാലിന്യം ക്ലീൻ കേരള കമ്പനിക്ക് ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന കൈമാറും.